ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഏപ്രിൽ പന്ത്രണ്ട് മനുഷ്യരാശിയുടെ ബഹിരാകാശ യുഗത്തിന്റെ തുടക്കം. Yurigagarin ഭൂമിയെ ഭ്രമണം ചെയ്യുന്ന ആദ്യ മനുഷ്യനായി മാറി. ബഹിരാകാശത്ത് മനുഷ്യന്റെ പരിശ്രമത്തിന്റെ ഒരു പുതിയ അധ്യായം ഇവിടെ തുറന്നു. ഈ യാത്രയുടെ വാർഷിക ദിനമായ ഏപ്രിൽ പന്ത്രണ്ട് അന്താരാഷ്ട്ര ബഹിരാകാശ ദിനമായി ആചരിക്കുന്നു. ബഹിരാകാശത്തെത്തിയ ആദ്യ മനുഷ്യൻ എന്ന നിലയിൽ Yurigagarin പ്രപഞ്ചത്തിലെ ഒന്നാം കൊളംബസ് എന്ന പേരിൽ അറിയപ്പെടുന്നു. Vostok three K A two എന്ന ബഹിരാകാശ വാഹനത്തിലായിരുന്നു ആ യാത്ര. ഇതിനെ തുടർന്ന് പല രാജ്യങ്ങളിൽ നിന്നായി പല പുരസ്കാരങ്ങൾ യൂറി ഗഗാറിന് ലഭിച്ചു. ബഹിരാകാശ യാത്രകളുടെ കഥകൾ ഭാരതത്തിനും പറയാനുണ്ട്. രാകേഷ് ശർമ്മയും രവീഷ് മൽഹോത്രയും ഇന്ത്യയുടെ അഭിമാനം വാനോളമുയർത്തിയ ആദ്യ ഇന്ത്യൻ ബഹിരാകാശ യാത്രികരാണ്. ഇൻഫർമേഷൻ ടെക്നോളജി രംഗത്ത് മനുഷ്യരാശി ഇന്നെത്തി നിൽക്കുന്ന എല്ലാ നേട്ടങ്ങളുടെയും പിന്നിൽ ആദ്യത്തെ ബഹിരാകാശ യാത്രയാണുള്ളത്. നമുക്കോർക്കാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഏപ്രിൽ പന്ത്രണ്ടിലെ ആദ്യ ബഹിരാകാശ യാത്രയും സഞ്ചാരി യൂറി ഗഗാറിനെയും.